ഡ്രാഗൺ, ഒരു ജാതി ജാതകം, പത്തൊൻപതാം നൂറ്റാണ്ട് തുടങ്ങിയ സിനിമകളിലെ നായികയും നാഷണൽ ക്രഷ് എന്നറിയപ്പെടുന്ന കയാദു ലോഹർ ഇ ഡി നിരീക്ഷണത്തിൽ. തമിഴ്നാട്ടിലെ സർക്കാരിന്റെ മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതി കേസിലെ ഇ ഡി അന്വേഷണത്തിൽ കയാദു ലോഹറിന്റെ പേരും ഉണ്ടെന്നാണ് വിവരം. TASMAC കേസിൽ ഇ ഡി റെയ്ഡിൽ പിടിക്കപ്പെട്ട വ്യക്തികൾ നടിയുടെ പേര് വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. ഇവർ നടത്തിയ നൈറ്റ് പാർട്ടിയിൽ പങ്കെടുക്കാൻ കയാദു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നാണ് വിവരം. തമിഴ്നാട്ടിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതിയാണ് TASMAC അഴിമതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഗിൽപേട്ട എന്ന കന്നഡ സിനിമയിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ നടിയാണ് കയാദു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ അഭിനയിച്ചതോടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അലൂരി എന്ന തെലുങ്ക് സിനിമയിലും അഭിനയിച്ചു. ഈ വർഷം പുറത്തിറങ്ങിയ ഡ്രാഗൺ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നടി ഏറെ പ്രശസ്തി നേടുന്നത്.